ചാലക്കുടിയുടെ മനസ്സ് കവർന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്. പര്യടനത്തിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിന് പേർ. പൊതുപര്യടനത്തിനെത്തിയ ചാലക്കുടി കോടതി സമുച്ചയം സന്ദർശിച്ച സ്ഥാനാർത്ഥിക്ക് സഞ്ജയ് എസ് ജെയിനും സത്യനാരായണനും ചേർന്നെഴുതിയ ബേസിക് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന പുസ്തകം നൽകിയായിരുന്നു അഭിഭാഷകർ സ്വീകരിച്ചത്. കോഴിക്കോട് സർവകലാശാലയിൽ 2018-23 വർഷം BBA LLB കോഴ്സിൽ ഒന്നാം സ്ഥാനം നേടിയ കൂടപ്പുഴ കരിയാടൻ വീട്ടിലെ അഡ്വക്കേറ്റ് വർണ്ണന വത്സനെ വീട്ടിലെത്തി അഭിനന്ദിച്ച അദ്ദേഹം തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. കൃഷ്ണൻ നമ്പീശൻ എഴുതിയ ഒരു തുറന്ന പുസ്തകം എന്ന കൃതി സമ്മാനിക്കുകയും ചെയ്തു. നിർധന വിദ്യാർത്ഥികൾക്കായി നോട്ട് പുസ്തകങ്ങളും സമ്മാനിച്ചു. ചാലക്കുടി മണ്ഡലത്തിലായിരുന്നു വ്യാഴാഴ്ചത്തെ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ചാലക്കുടി നഗരസഭ, കാടുകുറ്റി, കൊരട്ടി, പരിയാരം, കോടശ്ശേരി, കൊടകര, മേലൂർ പഞ്ചായത്തുകളിലൂടെ തുറന്ന വാഹനത്തിലെത്തിയ പ്രൊഫസർ സി രവീന്ദ്രനാഥിന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. ഇരുചക്ര വാഹനങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരായിരുന്നു അദ്ദേഹത്തെ അനുഗമിച്ചത്. കാരക്കുളത്ത് നാടിൽ വെച്ച് സ്വന്തമായി വരച്ച സ്ഥാനാർത്ഥിയുടെ രേഖാചിത്രം സമ്മാനിച്ചായിരുന്നു വേങ്ങപുരത്തിൽ വീട്ടിൽ അഭിനവ് സ്വീകരിച്ചത്. കയ്യിൽ കരുതിയ മിഠായികൾ തിരികെ നൽകിയായിരുന്നു സ്ഥാനാർത്ഥി നന്ദി അറിയിച്ചത്. ചാലക്കുടി മാർക്കറ്റിൽ വളരെ വിപുലമായ സ്വീകരണമായിരുന്നു തൊഴിലാളികൾ ഒരുക്കിയിരുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ തൊഴിലാളികൾ അണിനിരന്നത് ആവേശമായി. പൊതുപര്യടനം മണ്ടിക്കുന്നിൽ എത്തിയപ്പോൾ സ്ഥാനാർത്ഥിയെ കാത്തുനിൽക്കുകയായിരുന്നു 85-കാരിയായ ഓമംഗലത്ത് വീട്ടിൽ തങ്കമണി. പ്രായത്തിന്റെ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലും കണ്ടു സംസാരിച്ച് വിജയാശംസകൾ നേർന്നായിരുന്നു മടങ്ങിയത്. ഇളംചേരിയിൽ 87-കാരി തെക്കേക്കുടിയിൽ ജാനകിയും ആരോഗ്യ പ്രശ്നങ്ങളെ മാറ്റി നിർത്തിയായിരുന്നു രവീന്ദ്രനാഥിനെ കാണാൻ എത്തിയത്. സിലബസ് എന്ന പുസ്തകം സമ്മാനിച്ചായിരുന്നു ജാനകി മടങ്ങിയത്. മേലൂർ പള്ളിനടയിൽ 9 വയസ്സുകാരി ദേവഗായത്രി എല്ലാ കേരളീയരും വായിച്ചറിയാൻ എന്ന പുസ്തകം നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് പോൾസൺ ഡിസ്റ്റിലറി സന്ദർശിച്ച് തൊഴിലാളികളോടും ജീവനക്കാരോടും വോട്ട് തേടി. മുൻ MLA BD Devassy, LDF നേതാക്കളായ UP Joseph, CK Ashraf, KS Ashokan, CK Sasi, advocate PA Mathew, Dennis K Antony, Jose Painadath, George V Ainickal, CP Sajeevan, PP Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.